മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം 11, 15 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങൾ. ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? ചന്ത സ്ഥലത്തിരുന്ന് കൂട്ടുകാരെ വിളിച്ച്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി, എങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല. ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സമാനമാണ് ഈ തലമുറ. യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നു. അവൻ പിശാചുബാധിതനാണെന്ന് അപ്പോൾ അവർ പറഞ്ഞു. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു. അപ്പോൾ അവർ പറയുന്നു, ഇതാ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ. എങ്കിലും ജ്ഞാനം അതിൻ്റെ പ്രവൃത്തികളിൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. മിശിഹായിൽ പ്രിയ സഹോദരങ്ങളെ, ഈശോ ഇന്ന് നമുക്ക് നൽകുന്ന വലിയ ഒരു സന്ദേശം, ഈ തലമുറയെ എന്തിനോട് ഉപമിക്കും എന്ന് ചോദിച്ചുകൊണ്ട് അനുതാപത്തിൻ്റെ വഴിയിലേക്ക് നമ്മൾ കടന്നു വരണം എന്നതാണ്. ഏതൊരു കാര്യം ചെയ്താലും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുവാൻ അല്ലെങ്കിൽ അഭിപ്രായം ഉള്ളവരാണ് നമ്മൾ. ഇവിടെ വ്യത്യസ്തമായ രണ്ട് അഭിപ്രായങ്ങളെക്കുറിച്ച് കർത്താവ് നമ്മളോട് സൂചിപ്പിക്കുകയാണ്. ഈശോ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ജ്ഞാനം പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടും എന്ന് പറഞ്ഞാൽ നിന്റെ പ്രവൃത്തിയാണ് പ്രധാനപ്പെട്ടത്. എന്ത് നീ ചിന്തിക്കുന്നു എന്നതിനേക്കാൾ ഉപരിയായി നിന്റെ പ്രവൃത്തി പദത്തിൽ നീ കൊണ്ടുവരേണ്ട നിന്റെ വിശ്വാസത്തിൽ നിന്നുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് അത് അനുതാപത്തിൻ്റെ ഒരു ജീവിതമായിരിക്കണം എന്ന് ഈശോ നമ്മളോട് ഇന്ന് പറയുകയാണ്. അനുതപിക്കാത്ത ഒരു തലമുറയെക്കുറിച്ചുള്ള ഈശോയുടെ പരോക്ഷമായിട്ടുള്ള പ്രതികരണമാണ് ഇന്നത്തെ സുവിശേഷം. നമുക്ക് ഈ നോമ്പുകാലത്ത് അനുതാപത്തിൻ്റെ പാതയിലേക്ക് കടന്നു വരാം. ഇതുവരെ വന്ന വഴികളിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് സഞ്ചരിക്കാം. നമ്മുടെ തലമുറ അനുതാപത്തിൻ്റെ ഒരു തലമുറയാക്കി നമുക്ക് മാറ്റാം. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഹൃദയത്തിലും അനുതാപത്തിൻ്റെ അരൂപി കടന്നു വരുവാൻ നമുക്ക് ഇന്നേ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രസാദവരനാഥ നമ്മെ സഹായിക്കട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.